നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ബിൽ ഭരണഘടനാ വിരുദ്ധമെന്ന് കോൺഗ്രസും എതിർപ്പുമായി സമാജ്വാദി പാർട്ടിയും രംഗത്തെത്തി. സംസ്ഥാന നിയമസഭകളെ അട്ടിമറിക്കുന്ന ബില്ല് അംഗീകരിക്കില്ലെന്നും ബില്ല് പിൻവലിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ബിൽ ഇന്ത്യയുടെ നാനാത്വം തകർക്കുമെന്നും ഏകാധിപത്യത്തിനുള്ള നീക്കമാണെന്നും സമാജ്വാദി പാർട്ടിയും ആരോപിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കാൻ വേണ്ടി വന്നതിന് കാരണം കോൺഗ്രസ് എന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda. 1952 മുതൽ 1967 വരെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പായിരുന്നുവെന്നും ആർട്ടിക്കിൾ 356 കൊണ്ടുവന്ന് കോൺഗ്രസ് ആണ് വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ വീഴ്ത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. നെഹ്റു 8 തവണയും ഇന്ദിരാഗാന്ധി 50 തവണയും രാജീവ് ഗാന്ധി 9 തവണയും മൻമോഹൻ സിംഗ് 10 തവണയും ഈ നിയമം ഉപയോഗിച്ചു. ഇതാണ് രാജ്യത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കേണ്ട സാഹചര്യം വരുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റഘട്ടത്തിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ ചില നിയമസഭകളുടെ കാലാവധി കൂട്ടുകയോ ചിലതിൻ്റേത് കുറയ്ക്കുകയോ ചെയ്യേണ്ടി വരുമെന്നും അതിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം പോലെയുള്ള ചില സംസ്ഥാനങ്ങളുടെ നിയമസഭകളുടെ കാലാവധി ഇതിനായി കുറയ്ക്കേണ്ടി വരുമെന്നും റിപ്പോർട്ട്. കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സംസ്കൃത ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ സെമിനാർ ഉദ്ഘാടനത്തിനെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI പ്രതിഷേധം. സെനറ്റ് ഹാളിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ചുള്ള SFI പ്രവർത്തകരുടെ പ്രതിഷേധം പോലീസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. VC നിയമനത്തിനെതിരെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI പ്രതിഷേധം നടത്തിയത്. കൊച്ചിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോയ air India express വിമാനം എമർജൻസി ലാൻഡിംഗിലൂടെ സുരക്ഷിതമായി കൊച്ചിയിൽ തിരിച്ചിറക്കി. ടയറിന്റെ ഔട്ടർ ലെയർ ഭാഗം റൺവേയിൽ കണ്ടതിനെ തുടർന്നാണ് വിമാനം തിരിച്ചു വിളിച്ചത്. അരമണിക്കൂറിലധികം നീണ്ട ആശങ്കകൾക്കൊടുവിൽ 12:30ഓടെയാണ് വിമാനം സുരക്ഷിതമായി nedumbassery വിമാനത്താവളത്തിലെ റൺവേയിൽ ലാൻഡ് ചെയ്തത്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ പാർട്ടിക്ക് മന്ത്രി വേണ്ടെന്ന് NCP സംസ്ഥാന നേതൃത്വം. NCPയുടെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് PC ചാക്കോയും തോമസ് കെ തോമസും നാളെ ശരത് പവാറുമായി ചർച്ച നടത്തും. അതേസമയം മന്ത്രിയെ മാറ്റണോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണെന്ന് വനം മന്ത്രി AK Saseendran പ്രതികരിച്ചു. മന്ത്രിയെ മാറ്റണമെന്ന് പറയേണ്ടത് വ്യക്തികളല്ലെന്നും പാർട്ടി പറഞ്ഞാൽ മന്ത്രിസ്ഥാനം ഒഴിയുമെന്നും ശശീന്ദ്രൻ പറഞ്ഞു. കോതമംഗലം കുട്ടമ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയതായി ഇടുക്കി MP advocate Dean Kuriakose അറിയിച്ചു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ രണ്ടുപേരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. കുട്ടമ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച എൽദോസ് നേരിട്ടത് അതിക്രൂരമായ ആക്രമണമെന്നും ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമുണ്ടായി എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് എൽദോസിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായത്. വയനാട് മാനന്തവാടി കൂടൽക്കടവിൽ ആദിവാസി യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ മാനന്തവാടി പോലീസ് 2 പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. ഹർഷിത്, അഭിരാം എന്നിവരാണ് പിടിയിലായത്. മറ്റു 2 പ്രതികളായ വിഷ്ണു, നബീൽ എന്നിവരെയാണ് ഇനിയും പിടികൂടാനുള്ളത്. ഇവർക്കായി തെരച്ചിൽ തുടരുകയാണ്.
ഇന്നലെ രാത്രി വൈകിയും വയനാട്ടിലെ ഇവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ 2 ഫോറൻസിക് വിദഗ്ധരെ വീണ്ടും വിസ്തരിക്കണമെന്ന പൾസർ സുനിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. ബാലിശമായ വാദമെന്ന് പറഞ്ഞാണ് ഹൈക്കോടതി പൾസർ സുനിയുടെ ആവശ്യം തള്ളിയത്. സാക്ഷികളെ വീണ്ടും വിസ്തരിക്കേണ്ടത് അനിവാര്യമായ നടപടിയല്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വീണ്ടും വിസ്താരം നടത്തുന്നത് കേസിന്റെ വിചാരണ വൈകാൻ ഇടയാക്കുമെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി ഉത്തരവ്. വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡിനായി ഏറ്റെടുക്കുന്ന കെട്ടിടങ്ങൾക്ക് നഷ്ടപരിഹാരം കണക്കാക്കുന്നതിൽ കടുത്ത വിവേചനമെന്ന് പരാതി. കേന്ദ്ര മാനദണ്ഡ പ്രകാരം കാലപ്പഴക്കം കണക്കാക്കി പണം നൽകുമ്പോൾ വീടിന്റെ പകുതി വില പോലും കിട്ടുന്നില്ലെന്നാണ് പരാതി. ദേശീയപാതയ്ക്കായി ഏറ്റെടുത്ത വീടുകൾക്ക് കാലപ്പഴക്കം കണക്കാക്കാതെ പണം നൽകിയപ്പോഴാണ് വിഴിഞ്ഞത്ത് വിവേചനമെന്ന ആക്ഷേപമുണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ വേദിയിൽ മാലിന്യ പരിപാലന സന്ദേശവുമായി കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി. മേളയുടെ പ്രധാന വേദികളിൽ ഒന്നായ ടാഗോർ തിയേറ്ററിൽ പ്രവർത്തിക്കുന്ന കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഇൻഫർമേഷൻ കിയോസ്കിൽ വ്യത്യസ്തവും ആകർഷണീയവുമായ ഗെയിമുകൾ നടത്തിയാണ് ബോധവൽക്കരണം. CPM Kozhikode ജില്ലാ സെക്രട്ടറി p mohanan കേരളത്തിലെ മോഹൻ ഭാഗവതാവാൻ ശ്രമിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. മലബാർ മേഖലയിൽ ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടാക്കാനാണ് p mohanan ശ്രമിക്കുന്നതെന്നും RSSന്റെ ചട്ടുകമായാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും അബിൻ വർക്കി കുറ്റപ്പെടുത്തി. മലപ്പുറം ചേളാരിയിൽ നടന്ന മെക്സവൻ വ്യായാമ കൂട്ടായ്മയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി പങ്കെടുത്തു. വ്യായാമത്തെ വർഗീയതയായി മുദ്രകുത്തുന്നത് CPM-ഉം സംഘപരിവാറുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബേസിക് എക്സർസൈസുകളാണ് പഠിപ്പിക്കുന്നതെന്നും ഈ കൂട്ടായ്മയ്ക്കെതിരെ എന്തിനാണ് വർഗീയമായ ദുഷ്പ്രചരണം നടത്തുന്നത് എന്നറിയില്ലെന്നും ഇത് പ്രോത്സാഹിപ്പിക്കണമെന്നും അബിൻ വർക്കി പറഞ്ഞു. കോഴിക്കോട് നടുവണ്ണൂരിൽ CPM നേതാവ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. CPM branch സെക്രട്ടറിയായിരുന്ന അക്ബർ അലിയാണ് കോൺഗ്രസിൽ ചേർന്നത്. വ്യായാമ കൂട്ടായ്മയായ മെക്സവനെതിരായ പരാമർശമടക്കം CPM-ന്റെ ന്യൂനപക്ഷങ്ങളെ സംശയമുനയിൽ നിർത്തുന്ന നിലപാടിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിടുന്നതെന്ന് അക്ബർ അലി. ക്രിസ്തുമസ് പരീക്ഷ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം ഇന്ന് അന്വേഷണം ആരംഭിക്കും. കൊടുവള്ളിയിലെ MS solutions CEOയുടെ മൊഴി രേഖപ്പെടുത്തും. അന്വേഷണത്തിന് സൈബർ സെല്ലിന്റെ സഹായവും തേടും. AISFന്റെ പരാതിയിലാണ് കൊടുവള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തൃശൂർ നഗരത്തിൽ വീണ്ടും അപകടകരമാം വിധം സ്കേറ്റിംഗ് നടത്തിയ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുംബൈ സ്വദേശി സുബ്രതോ മണ്ഡൽ എന്ന 26-കാരനാണ് പിടിയിലായത്. കഴിഞ്ഞയാഴ്ച തൃശൂർ നഗരത്തിൽ മറ്റൊരു വാഹനത്തിൽ പിടിച്ച് സ്കേറ്റിംഗ് നടത്തിയതോടെയാണ് ഇയാളെ പോലീസ് തെരഞ്ഞത്. എന്നാൽ അന്ന് കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് നഗരമധ്യത്തിലേക്ക് വീണ്ടും വന്നതോടെയാണ് പോലീസിന്റെ പിടിയിലായത്. കോയമ്പത്തൂർ സ്ഫോടന പരമ്പരയുടെ മുഖ്യപ്രതി SA Basha നിര്യാതനായി. 84 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കോയമ്പത്തൂരിലെ PSG ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ആലപ്പുഴ അന്ധകാരനഴിയിൽ 2 മൃതദേഹങ്ങൾ കടൽ തീരത്തടിഞ്ഞു.
1 കിലോമീറ്ററിനുള്ളിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒരാളുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. അരൂർ സ്വദേശി നിയാസിനെയാണ് തിരിച്ചറിഞ്ഞത്. 2 ദിവസമായി ഇയാളെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കുകയായിരുന്നു. തീരത്തടിഞ്ഞ രണ്ടാമത്തെ മൃതദേഹം അഴുകിയ നിലയിലാണ്. ഇതാരുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 152 അടിയാക്കി ഉയർത്തുമെന്ന് തമിഴ്നാട് ഗ്രാമവികസന മന്ത്രി I Periyaswamy. തമിഴ്നാടിന്റെ സ്വപ്നം DMK സർക്കാർ യാഥാർത്ഥ്യമാക്കുമെന്നും പെരിയസ്വാമി പറഞ്ഞു. അണക്കെട്ടിലെ അനുവദനീയ സംഭരണശേഷി 10 വർഷമായി 142 അടിയിൽ തുടരുകയല്ലേ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനാണ് മറുപടി നൽകിയത്. തേനിയിൽ മഴക്കെടുതി വിലയിരുത്തിയ ശേഷമുള്ള വാർത്താ സമ്മേളനത്തിലാണ് പ്രതികരണം. സ്കോട്ട്ലൻഡിൽ മലയാളി യുവതിയെ കാണാതായി. എഡിൻബറോയിലെ സൗത്ത് ഗെയിൽ ഏരിയയിൽ നിന്നാണ് സാന്ദ്ര സാജു എന്ന 22-കാരിയെ കാണാതായത്. സാന്ദ്രയെ കാണാതായിട്ട് 10 ദിവസത്തിലേറെയായി. സാന്ദ്രയെ കണ്ടെത്താൻ എഡിൻബറോ പോലീസ് പൊതുജനങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തിയ ബാഗുമായി പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊപ്പം എന്നാണ് ബാഗിൽ എഴുതിയിരിക്കുന്നത്. പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ബാഗുമായി പ്രിയങ്ക ഗാന്ധി ഇന്നലെ പാർലമെന്റിൽ എത്തിയതിനെ ചൊല്ലി വലിയ വിമർശനമുയർന്നിരുന്നു. 30 വർഷത്തിലേറെയായി കുടുങ്ങിക്കിടക്കുകയായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മഞ്ഞുമല A23A ദക്ഷിണ സമുദ്രത്തിൽ ഒഴുകാൻ തുടങ്ങിയതായി റിപ്പോർട്ട്. ഗ്രേറ്റർ ലണ്ടന്റെ ഇരട്ടി വലിപ്പവും ഏകദേശം 1 ട്രില്യൺ ടൺ ഭാരവുമുള്ള കൂറ്റൻ മഞ്ഞുമല 1986-ൽ അന്റാർട്ടിക്കയിലെ ഫിൽഷ്നർ ഐസ് ഷെൽഫിൽ നിന്നാണ് അടർന്നത്. അന്നു മുതൽ വെഡൽ കടലിലെ സൗത്ത് ഓർക്ക്നി ദ്വീപുകൾക്ക് സമീപമുള്ള കടൽ തീരത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കനേഡിയൻ ധനമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡ് രാജിവെച്ചു. രാജിക്കത്തിൽ ട്രൂഡോ തന്നെ ധനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചതായും മറ്റൊരു ക്യാബിനറ്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തതായും ഫ്രീലാൻഡ് വെളിപ്പെടുത്തി. സാമ്പത്തിക വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം വ്യക്തിപരമായ നേട്ടത്തിനായി പ്രധാനമന്ത്രി രാഷ്ട്രീയം കളിക്കുകയാണെന്ന ആരോപണം ഉയർത്തിയാണ് ഫ്രീലാൻഡ് രാജിവെച്ചത്. ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തി യമനിലെ ഹൂതികൾ. മധ്യ ഇസ്രായേലിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇസ്രായേൽ സൈന്യം ഗാസയ്ക്കെതിരെ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രായേലിനെതിരെ സൈനിക നടപടികൾ തുടരുമെന്ന് ഹൂതികൾ അറിയിച്ചു. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ചെറുത്തുനിൽപ്പ്. മഴ ഇടയ്ക്കിടെ തടസ്സപ്പെടുത്തിയ നാലാം ദിനത്തിൽ വെളിച്ചക്കുറവ് മൂലം കളി നേരത്തെ അവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യ 252-ന് 9 എന്ന നിലയിലാണ്.